ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരെയും വർത്താനം? അങ്ങനെ ദാ നേരം വെളുത്തു അല്ലേ? പുതിയ ദിവസം പുതിയ പ്രതീക്ഷകൾ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഒന്ന് ക്ലാസ്സിനൊക്കെ പോകണം, ഭയങ്കര തിരക്കുള്ളൊക്കെ ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ മുറ്റത്ത് അടിച്ച് വരുമ്പോൾ അടക്കമുണ്ടേനെ, അതൊക്കെ ഒന്ന് പെറുക്കി വെച്ച്. നമ്മൾ അടക്കാന്നാണ് പറയുക, ചിലവരൊക്കെ എന്താണേക്കും പറയുക, നമ്മൾ ഇവിടെ അങ്ങനെ പറയുക. പിന്നെ അതാ ചോറിന് വെള്ളം വെച്ച് ചോറൊക്കെ ആയി. പിന്നെ ദാ ടേബിൾ മേലെ ചോറ്, പത്തിരി, കറികളൊക്കെ റെഡിയായി. ഞാൻ ഇറങ്ങി, ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഒന്ന് ഒരു മൂന്ന് സ്കൂൾ പോവാണ്ടെന്ന്. ആദ്യം പിന്നെ മുചുകുന്നെന്ന് പറയും, ഹൈ സ്കൂളാണ് ആദ്യം പോയത്. അവിടെ പത്ത് മണിക്ക് ക്ലാസ്സായിരുന്നു. ഇതാ മുചുകുന്നിലേക്ക് ഇതാ പോകുന്ന. മുചുകുന്ന് ക്ലാസ് പന്ത്രണ്ട് മണി വരെയായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത സ്കൂൾ ഇതാ ചേളന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ആ ക്ലാസ്സിന് അവിടെ രണ്ട് മണിക്കൂർ ക്ലാസ്സായിരുന്നു. അത് കഴിഞ്ഞ് മൂന്നര വരെ അവിടെ ക്ലാസ്. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ ഇതാ അടുത്ത സ്കൂള്, ഇത് നാല് മണി മുതൽ അഞ്ചര വരെ ഇവിടെ. ഇത് നമ്മൾ ചീക്കിലോടെന്ന് പറയും. ഓക്കെ.